സംസ്ഥാനത്ത് റോഡ് അപകടങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ രീതി മാറ്റുന്നത് പരിഗണനയിലാണെന്ന് ട്രാൻസ്പോർട്ട് കമ്മിഷണർ CH Nagaraju. Learners test കഴിഞ്ഞ് 6 മാസം മുതൽ ഒരു വർഷം വരെ പ്രൊബേഷൻ സമയമായി കണക്കാക്കും. വാഹനങ്ങൾ എവിടെ വേണമെങ്കിലും രജിസ്ട്രേഷൻ നടത്താമെന്ന ഹൈക്കോടതി നിർദ്ദേശം നടപ്പാക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങിയതായും CH Nagaraju വ്യക്തമാക്കി.
വാഹനാപകടങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ കൂടുതൽ കാര്യക്ഷമമാക്കാനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം. ടെസ്റ്റിനു ശേഷം 6 മാസം മുതൽ ഒരു വർഷം വരെ പ്രൊബേഷൻ സമയമായി കണക്കാക്കാനാണ് ആലോചന. ആ സമയത്ത് അപകടങ്ങളുണ്ടായില്ലെങ്കിൽ യഥാർത്ഥ ലൈസൻസ് നൽകുമെന്നും CH Nagaraju വ്യക്തമാക്കി. ആലപ്പുഴ കളർകോട് വാഹനാപകടം നടന്ന സ്ഥലം സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമുക്ക് ഒരു സിസ്റ്റം മാറ്റേണ്ടി വരും. ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ ഒരു സിസ്റ്റം നമുക്ക് മാറ്റേണ്ട ആവശ്യം വരുമെന്ന് തോന്നുന്നു. കാരണം ഇപ്പോൾ ആകെ 20 ക്വസ്റ്റ്യൻ ആണ്. അതിൻ്റെ പെർസെൻറ്റേജ് നമുക്ക് 60%, 12 ആൻസേഴ്സ് കറക്റ്റ് ആയാൽ പാസ്സാവുന്നതാണ്. അതിൻ്റെ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് കൂട്ടണം, നെഗറ്റീവ് മാർക്കിംഗ് വേണം, തിയറിറ്റിക്കൽ നോളജ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇതിൽ. ഇത് മാത്രമല്ല, ഈ ഡ്രൈവിംഗ് റോഡ് ടെസ്റ്റ് അതിൻ്റെ ട്രാക്ക് സിസ്റ്റം കൂടി ഇനി കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഒരു H ഒരു 8 പോരാ. അതിൽ ഒരുപാട് സിഗ്സാഗ് ഡ്രൈവിംഗ് എങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ റോഡ് വളരെ കർവിങ് ആണെങ്കിൽ എങ്ങനെ ചെയ്യണം, അപ്സ് ആൻഡ് ഡൗൺസ് ആണെങ്കിൽ എങ്ങനെ ചെയ്യണം, നമ്മൾ കേരളത്തിലെ റോഡ്സ് എങ്ങനെയാണ്, അങ്ങനത്തെ ഒരു ട്രാക്ക് ഉണ്ടാക്കണം. അതിൻ്റെ തയ്യാറെടുപ്പിലാണ് നമ്മൾ ഓൾറെഡി. ഇനി അക്രഡിറ്റഡ് ഡ്രൈവിംഗ് ട്രെയിനിങ് സ്കൂൾസ് വരാൻ പോവുകയാണ്.
വാഹനമോടിക്കുമ്പോൾ തിയററ്റിക്കൽ അറിവ് കൂടുതലുണ്ടാകണം. ലേണേഴ്സ് പരീക്ഷയിൽ ചോദ്യങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും നെഗറ്റീവ് മാർക്ക് ഉൾപ്പെടുത്തുകയും വേണം. എച്ചും എട്ടും മാത്രമെടുക്കുന്ന രീതി മാറ്റണമെന്നും വാഹനങ്ങൾ എവിടെ വേണമെങ്കിലും രജിസ്ട്രേഷൻ നടത്താമെന്നുള്ള ഹൈക്കോടതി നിർദ്ദേശം നടപ്പാക്കുന്നതിന് നടപടി തുടങ്ങിയതായും ട്രാൻസ്പോർട്ട് കമ്മീഷണർ അറിയിച്ചു. ഇതിനായി സാങ്കേതിക കമ്മിറ്റി രൂപീകരിച്ചു. സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുമെന്നും ആദ്യം പരീക്ഷണാർത്ഥം നടപ്പാക്കുമെന്നും ആലപ്പുഴയിൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിനു ശേഷം ട്രാൻസ്പോർട്ട് കമ്മീഷണർ വ്യക്തമാക്കി.
യൂണിഫൈഡ് രജിസ്ട്രേഷൻ ഉണ്ടാവണം സ്റ്റേറ്റ് മൊത്തം എന്നുള്ള ഒരു നിർദ്ദേശമുണ്ട്. പക്ഷേ നമുക്കിപ്പോൾ സോഫ്റ്റ്വെയർ ചേഞ്ചസ് ചെയ്യേണ്ട ആവശ്യമുണ്ട് അത് ഇത് കൊണ്ടുവരത്തണമെങ്കിൽ. കാരണം ഓരോ ജില്ലയ്ക്ക് ഓരോ സ്പെസിഫിക് നമ്പേഴ്സ് ഉണ്ട്. ആ നമ്പേഴ്സ് മൊത്തം നമ്മൾ യൂണിഫൈഡ് ചെയ്യണമെങ്കിൽ നമ്മളൊരു കമ്മിറ്റി ഫോം ചെയ്തിട്ടുണ്ട് ടെക്നിക്കൽ സ്റ്റഡി ചെയ്യാൻ വേണ്ടി, എങ്ങനെ നമുക്ക് യൂണിഫൈഡ് നമ്പർ. കാരണം കുറച്ച് ആൾക്കാർക്ക് ഫാൻസി നമ്പേഴ്സ് വേണം, എല്ലാവർക്കും 01 തന്നെ വേണം, എല്ലാവർക്കും 07 തന്നെ വേണമെന്ന് പറഞ്ഞാൽ നടക്കില്ല. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങൾ എങ്ങനെ തീർക്കണം എന്ന് സ്റ്റഡി ചെയ്യാൻ വേണ്ടി നമ്മളൊരു കമ്മിറ്റി ഫോം ചെയ്ത് സ്റ്റഡി ചെയ്യാൻ പോവുകയാണ്.
janam, ആലപ്പുഴ.